നമസ്കാരം. സിനിമാ ജീവിതത്തിലെ പതിനാറാം വർഷത്തിലേക്ക് കടക്കുകയാണ് മലയാളികളുടെ സ്വന്തം അജു വർഗീസ്. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത മലർവാടി ആർട്സ് ക്ലബ് എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നുവന്ന അജു തുടക്കത്തിൽ തന്നെ യുവതലമുറയുടെ പ്രിയങ്കരനായി മാറുകയായിരുന്നു. കോമഡി കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും കാലക്രമേണ തനിക്ക് ചുറ്റുമുണ്ടായിരുന്ന കോമഡി മാത്രം എന്ന ലേബൽ പൊളിച്ചെഴുതാൻ അജുവിന് കഴിഞ്ഞു. സഹനടനെന്ന നിലയിൽ തുടങ്ങി വ്യത്യസ്ത ഭാവങ്ങളും വ്യത്യസ്ത സ്വഭാവങ്ങളും ഷെയ്ഡുകളുമുള്ള കഥാപാത്രങ്ങളിലൂടെ അജു പ്രേക്ഷകരെ പലവട്ടം ഞെട്ടിച്ചിട്ടുണ്ട്. ഓർഡിനറി, ഓം ശാന്തി ഓശാന, ഗോദ, ഹെലൻ, ജനേമൻ തുടങ്ങി നിരവധി ചിത്രങ്ങൾ അജു അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ ഇന്നും പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്. അടുത്തിടെ റിലീസായ സർവം മായ എന്ന ചിത്രത്തിലെ രൂപേന്ദു എന്ന കഥാപാത്രത്തിലൂടെ അജു വീണ്ടും തന്റെ കോമഡി ടൈമിങ്ങും സ്ക്രീനിംഗ് പ്രസൻസും തെളിയിച്ചിരിക്കുന്നു. ഇതിനിടെയാണ് അജു വർഗീസിന്റെ പിറന്നാൾ ദിനത്തിൽ പുറത്തുവന്ന ഒരു പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയത്. ആദിത്യൻ ചന്ദ്രശേഖർ സംവിധാനം ചെയ്യുന്ന പ്ലൂട്ടോ എന്ന ചിത്രത്തിലെ അജുവിന്റെ ക്യാരക്ടർ പോസ്റ്ററാണ് വൈറലായത്. മൊട്ടയടിച്ച് മീശ മാത്രം വെച്ച ടൈഗർ തമ്പി എന്ന കഥാപാത്രത്തെയാണ് അജു പ്ലൂട്ടോയിൽ എത്തുന്നത്. ഇതുവരെ കണ്ടതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ ഈ ലുക്ക് അജുവിന്റെ കരിയറിലെ പുതിയ പരീക്ഷണമെന്നു തന്നെ പറയാം. പോസ്റ്റർ പുറത്തു വന്നതോടെ ട്രോളന്മാരും ആരാധകന്മാരും ഒരുപോലെ രംഗത്തെത്തി. ബാലരമയിലെ ഹിറ്റ് കോമിക് കഥാപാത്രമായ ജമ്പനോട് അജുവിന്റെ ലുക്ക് സാമ്യമുണ്ടെന്നായിരുന്നു പ്രധാന ട്രോൾ. മലയാള സിനിമയിൽ മുമ്പ് ഇത്തരത്തിൽ മൊട്ട ലുക്കിൽ എത്തിയ മറ്റു താരങ്ങളുമായും അജുവിനെ താരതമ്യം ചെയ്തു തുടങ്ങി. ഫാന്റം എന്ന ചിത്രത്തിലെ മനോജ് കെ ജയൻ, ഷൈലോക്ക് എന്ന ചിത്രത്തിലെ സിദ്ദിഖ് എന്നിവരാണ് ട്രോളുകളിൽ ഉൾപ്പെട്ട മറ്റ് ജമ്പന്മാർ. അതേസമയം പുഷ്പയിലെ ഫഹദ് ഫാസിലിന്റെ ഭൻവർ സിംഗ് ഷെഖാവത്ത് എന്ന കഥാപാത്രത്തോടും ചിലർ അജുവിന്റെ ലുക്കിനെ താരതമ്യം ചെയ്യുന്നു. കേരളത്തിന് പുറത്തേക്കും വലിയ ചർച്ചയായ ആ കഥാപാത്രത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് ടൈഗർ തമ്പി എന്നും അഭിപ്രായങ്ങൾ ഉയരുന്നു. സൈബർ യുഗത്തിലും ഒരു കോമിക് കഥാപാത്രം വീണ്ടും ട്രെൻഡാകുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. ഇതിനൊപ്പം സായികുമാറിന്റെ കരിയറിലെ ടേണിംഗ് പോയിന്റായ കുഞ്ഞിക്കൂരൻ എന്ന ചിത്രത്തിലെ വാസുവണ്ണനും അജുവിന്റെ ഗെറ്റപ്പിനെ താരതമ്യം ചെയ്യുന്നവരുണ്ട്. മുഖഭാവങ്ങളും ശരീരഭാഷയും സായികുമാറിനെ ഓർമ്മിപ്പിക്കുന്നു എന്ന അഭിപ്രായങ്ങളും വൈറലായി. വാസുവണ്ണൻ സായികുമാറിന് നൽകിയ ബ്രേക്ക് പോലെ ടൈഗർ തമ്പിയും അജുവിന്റെ കരിയറിൽ ഒരു നിർണായക കഥാപാത്രമായി മാറുമോ എന്നതാണ് ഇപ്പോഴത്തെ ചർച്ച. നീരജ് മാധവാണ് പ്ലൂട്ടോയിലെ നായകൻ. കരിക്കിലൂടെ ശ്രദ്ധ നേടിയ ആദിത്യൻ ചന്ദ്രശേഖറാണ് ചിത്രത്തിന്റെ സംവിധായകൻ. ആർച്ച ചാന്ദിനി, ബൈജു, അൽതാഫ് സലീം എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ.
സൈഫൈ സോണിൽ ഒരുങ്ങുന്ന ചിത്രം മലയാള സിനിമയിൽ വ്യത്യസ്തമായ ഒരു അനുഭവമാകുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ സൂചന. കോമഡിയിൽ നിന്ന് ക്യാരക്ടർ റോളുകളിലേക്കും അവിടെ നിന്ന് വീണ്ടും പുതിയ പരീക്ഷണങ്ങളിലേക്കും നീങ്ങുന്ന അജു വർഗീസിന്റെ ഈ പതിനാറാം വർഷം അദ്ദേഹത്തിന്റെ കരിയറിലെ മറ്റൊരു വഴിത്തിരിവാകുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ടൈഗർ തമ്പി ട്രോളുകൾക്ക് അതീതമായി ഒരു ശക്തമായ കഥാപാത്രമായി മാറുമെന്ന പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ പ്ലൂട്ടോയെ കാത്തിരിക്കുന്നത്.